ഒരു പുരുഷൻ എന്നുള്ളതോ വീട്ടിൽ വന്നു കയറിയ ഒരാളെന്നുള്ളതോ വിട്ടുകളാ. കുറെ കാലത്തെ ഗ്യാപ്പിന് ശേഷം കാണുന്ന പരിചയമുള്ളൊരു മുഖം എന്നൊരു കൺസിഡറേഷൻ തരാതിരിക്കുന്നത് തല്ലുകൊള്ളാത്തതിന്റെ കുഴപ്പം കൊണ്ടാ.
തരാതിരിക്കുന്നത് ഉം തല്ലാനിങ് വാ.
പിന്നെ കളിക്കൊരു ബ്രേക്ക്.
ഒരു ബ്രേക്കും ഇല്ല.
എടി പെണ്ണേ, എന്റെ മുറി കാണിച്ചു തരാൻ നിന്നോട് പറയാനാ അമ്മൂമ്മ പറഞ്ഞത്. അത് കാണിച്ചു തന്നിട്ട് വന്നിരുന്ന് കളിച്ചോ. ഇതൊക്കെ അഴിച്ചിട്ടൊന്ന് ലണ്ടൻ വരെ പോണം, അതിന് വേണ്ടിട്ടാ.
ദാ അതാ മുറി കണ്ടോ? വെറുതെ വന്നിരുന്ന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ട് എന്നെ തോപ്പിക്കാൻ.
മര്യാദക്ക് ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഇനി ഇവിടെ ഇരുന്ന് ഞാൻ ശല്യം ഉണ്ടാകും, നിന്നെ പൊട്ടിക്കും.
പോയി റൂം കാണിച്ചു കൊടുത്തിട്ട് വാ ഷീനു, ഇല്ലേലും ഇവിടെ കുഴപ്പമാവും. ഞാൻ വെയിറ്റ് ചെയ്യാം.
ഈ അമ്മുമ്മ
മീനു, ഷീനു ഇവിടെ ഒരു കമ്പനി ഇല്ലാതിരുന്ന ബോറടിച്ച് ചാവുകയാണെന്ന് എനിക്ക് അവിടെ ന്യൂസ് കിട്ടി. അതാ നൂറ് പണിയുള്ളത് ഇട്ടെറിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോന്നത്.
അറിഞ്ഞു. കാലത്ത് പേപ്പർ വായിച്ചു. വിമൻസ് കോളേജിന്റെയും കോഫി ഹൗസിന്റെയും പോർട്ട്ഫോളിയോസ് കൂടെയുള്ള വായ്നോക്കികളെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാ പോരുന്നതെന്നും കൂടെ റേഡിയോ ന്യൂസിലുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ വന്നിരുന്നേ,
ഇരിക്കുന്നില്ല.
പിടിച്ച് തിന്നാനൊന്നുമല്ല.
വേണ്ട.
ദേ, എന്റെ ഇന്റഗ്രിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന മാതിരി പെരുമാറിയാലുണ്ടല്ലോ ഞാൻ ആള് മാറും.
ആള് മാറിയാൽ എങ്ങനെയാ? പിടിച്ചു തന്നോ?
നിന്നെ ഞാൻ ഇന്ന്
മമ്മി. ഉം.
I am sorry.
ആള് മാറിപ്പോയോ?
അവിടെ കൊണ്ട് നിർത്തിയത് ഭാഗ്യം. പ്ലാൻ ചെയ്ത് നിന്നത് വരുമ്പോ കയറി കെട്ടിങ് പിടിക്കാനാ. A violent embrace.
പിന്നെ
എന്താ പിടിച്ചാല്? A deep deep hugging. Kissing ഒന്നുമില്ല, ജസ്റ്റ് എ ഹഗ്.
വേണിച്ചിട്ടാ, I want to tell you something. എന്റെ ദേഹത്ത് തൊടരുത്. വായോണ്ട് എന്ത് വേണേ പറഞ്ഞോ. ഒരു വിരൽ എന്റെ ദേഹത്ത് മുട്ടിയാല് അന്ന് നമ്മൾ തമ്മിൽ പിണങ്ങും. പിന്നെ ഞാൻ ഒരൊറ്റ വാക്ക് സംസാരിക്കില്ല. Once I say no, it's a no.
ചുമ്മാ,
ചുമ്മാതൊന്നുമല്ല, പിന്നെ റിഗ്രറ്റ് ചെയ്യാൻ ഇടവരരുത്.
ഇതൊരു അൾട്ടിമേറ്റം മാതിരിയാണല്ലോ.
അതെ, തൊടാതെ പിടിക്കാതെ ഒരു പെണ്ണുമായിട്ട് കമ്പനിയോട് അറിഞ്ഞുടങ്ങി എന്നെ എന്റെ പാട്ടിന് വിട്ടേരെ.
ആ വാ.
പറഞ്ഞോക്കെ.
ഓ എഗ്രീഡ് മോളെ, ഒന്നൊപ്പം നടക്കണമെങ്കിൽ നീ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി തരാൻ പറ്റാ വേണോ?
വേണ്ട,
തുടരുന്നല്ലേ ഉള്ളൂ. കൊച്ചു വർത്താനം പറയാമല്ലോ,
കൊച്ചു വർത്താനമല്ല, വലിയ വർത്താനം തന്നെ പറഞ്ഞോണം.
പറയാമല്ലോ. ബോംബെയിലൊക്കെ ഈ ഹായ് ഹായ് പിള്ളേരുണ്ടാവുമല്ലോ, തൊട്ട ഫ്ലാറ്റിലും കൂടെ പഠിക്കുന്നതൊക്കെ ആയിട്ട്.
ഉണ്ട്.
അവരെല്ലാം പത്തടി വിട്ടു നിന്നാണ് കൊച്ചു വർത്താനം പറയുക.
അല്ല, ചിലർ തൊടുകയും തോളെ കൈയിടുകയൊക്കെ ചെയ്തെന്നിരിക്കും.
അപ്പോഴൊന്നും ഏർപ്പം തോന്നില്ലേ?
ഇല്ല.
പിന്നെങ്ങനെ ഇപ്പോ
അതെ, ദേഹത്തിൽ ഈച്ച കൊതുക് വന്നിരിക്കുന്ന പോലെയുള്ളൂ അത്. അത് അപ്പൊ തന്നെ മറക്കും. എന്താ വിചാരിച്ചിരിക്കുന്നേ? ഹായ് ഹായ് പാർട്ടീസും മേടിച്ചേട്ടനും എനിക്കൊരു ലെവലാന്നാ? You are an idiot.
ഇത് ഒരുമാതിരി വായ കൊണ്ട് പറച്ചിലാണോ എന്ന് അറിയാം.
ഒന്നുമല്ല, I am serious. എന്റെ ലൈഫിലെ ആ that somebody ഇല്ലേ, അതെന്നും അതെന്നും നീയാടാന്ന് പറയാനാ വരുന്നേ. പറയുന്നില്ല, റെസ്പെക്ട് തരണല്ലോ. That's up.
പക്ഷെ എവിടെ തെളിവ്? എനിക്കിത് നേരാണെന്ന് തോന്നണമെങ്കിൽ അതിന് പ്രൂഫ് എവിടെ?
പ്രൂഫോ? എന്ത് പ്രൂഫ്?
ഈ വെക്കേഷൻ തീർന്ന് പോണതിന് മുമ്പ് എപ്പോഴെങ്കിലും ശീനുവിന് സൗകര്യമുള്ളപ്പോ ഒരിക്കൽ ഒരൊറ്റയൊരു ഒരേ ഒന്ന് എനിക്ക് പിന്നെ നോർക്കാൻ വേണ്ടിട്ടാ. അത് മതി എനിക്ക് പ്രൂഫിന്.
ഞാൻ തന്നോളാം.
എപ്പോ? ഇപ്പോഴോ?
ഇപ്പോഴല്ല, ഞാൻ പറയുന്ന പോലെ നല്ല കുട്ടിയായി നിന്നാ പോണേന് മുമ്പ് എപ്പോഴെങ്കിലും ഒരിക്കൽ. എന്ത് രസവാ ഈ ഒഴുക്കിന്റെ കൂടെ ഒരു ഒഴുക്കായിട്ടങ്ങ് ഒഴുകി ഒഴുകി പോവാൻ കഴിഞ്ഞാൽ.
അത്ര കൊതി കൊണ്ട് ഇറങ്ങി അങ്ങോട്ട് നീന്തണം. അതിന് നീന്താൻ പറ്റിയിട്ട് വേണ്ടേ അല്ലേ?
ഞാൻ നീന്ത് പഠിക്കുന്നത് എത്രാമത്തെ വയസ്സിലാണെന്നറിയാമോ? At the tender age of six. പന്ത്രണ്ട് വയസ്സ് വരെ ഞങ്ങളുടെ ഡോൾഫിൻസ് ക്ലബിലെ ജൂനിയർ ചാമ്പ്യൻ ഞാനായിരുന്നു.
ദേ ദേ ഇവിടെ പുല്ലൊക്കെ തീ പിടിക്കാൻ തുടങ്ങുന്നു സാറിന്റെ പുളു കെട്ടിട്ട്.
പുളുവൊന്നുമല്ല.
ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പൊ എടുത്തു തരാം. ഒന്നതാ അവിടെ നിന്ന് ഇവിടം വരെ നീന്തി കാണിക്കാമോ?
അയ്യേ, ഈ ഓപ്പൺ എയറിലോ?
ബോംബെയിലെ സ്വിമ്മിംഗ് പൂൾസൊക്കെ പിന്നെ മറച്ചിട്ട് ഓലച്ചിട്ടൊക്കെ.
എന്നാലും സ്വിമ്മിംഗ് ടാങ്ക് ഇല്ലാതെ എങ്ങനെയാ നീന്താൻ പറ്റുന്നേ?
ഞാൻ എന്നാൽ എവിടെ നിന്നെങ്കിലും സ്വിമ്മിംഗ് സൂട്ടായിരുന്നു വാങ്ങിച്ചു തരാം. അതിട്ടൊന്ന് നീന്തി കാണിക്കാമോ?
വേണ്ട, അങ്ങനെ ഇപ്പൊ കാണണ്ട.
ഇത്തരം ക്രോഴ്സ് ആൻഡ് ക്രോഴ്സ് ഓഫ് കുഞ്ഞു മുട്ടകളാണ് പശുവിന്റെ വയറ്റില്. ഡെയിലി ഇങ്ങനെ കുറെ വീതം ഇട്ടുകൊണ്ടിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് വിരിഞ്ഞ് പശുവിനെ കുട്ടി പുറത്തു വരും.
ഹായ്, ഇതിലെന്താ കുട്ടി?
അതൊന്നും പറയാൻ പറ്റൂല. ദിവസം ഇതിവിടെ വന്ന് കളക്ട് ചെയ്ത് സൂക്ഷിച്ചു വെച്ച് നോക്കണം. ആ തള്ളപ്പശു അറിയാൻ പാടില്ല.
ഇല്ല.
അതുപോലെ അമ്മുമ്മ അറിയരുത്.
ഇല്ലെന്നേ.
എന്നാലും ഇത് കൊണ്ടുപോയി വെച്ചിട്ട് വാ. ആരും അറിയരുത്.
സൗത്ത് ഇന്ത്യയിൽ വെച്ച് തന്നെ ബെസ്റ്റ് എന്ന റെപ്യൂട്ടേഷനുള്ള സ്ഥലമാണ് ശരണാലയം. ഒന്നിനും അവിടെ ഒരു കുറവുമില്ല. ദിവസവും മെഡിക്കൽ ചെക്കപ്പ്, ഓരോരുത്തരുടെയും ടേസ്റ്റ് അറിഞ്ഞിട്ട് വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ ആയിട്ടുള്ള ഭക്ഷണം. ഒന്നും വയ്യാതെ വന്നാല് അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റ്. അവിടെ ഞങ്ങളുടെ കൂടെയുള്ള ഒരു കോഴഞ്ചേരിക്കാരെ ഫിലിപ്പുണ്ട്. പുള്ളിയുടെ അപ്പനും അമ്മയും അവിടെയാ. ചേട്ടൻ എപ്പോഴും പറയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അവിടെ രണ്ട് സീറ്റ് റിസർവ് ചെയ്തിടാമെന്ന്.
അപ്പൊ ബാംഗ്ലൂരിലെ ഫ്ലാറ്റോ?
അയ്യോ, ഇപ്പോഴേ അങ്ങ് പോവാനല്ല, വയസ്സാവുമ്പോ വയസ്സന്മാരെയും വയസ്സുകളെയും മാത്രമേ അവിടെ താമസിപ്പിക്കുകയുള്ളൂ.
ഓഹോ,
അയ്യോ, ചേച്ചിക്ക് മനസ്സിലായില്ലേ, ഇത് ജെറിയാറ്റിക് സെന്ററാ, ഓർഫനേജ് മാതിരിയുള്ള സ്ഥലമൊന്നുമല്ല. എല്ലാവർക്കും അവിടെ അങ്ങ് ചെന്ന് കയറാനൊന്നും പറ്റില്ല. ചേട്ടൻ തന്നെ അവിടെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കറസ്പോണ്ടൻസ് നടത്തി, എത്ര രൂപ ചെലവാക്കി.
ആണോ?
പിന്നെ ചുമ്മാതാന്നാ വിചാരം. അമ്മ ലക്കിയാ, അതുകൊണ്ട് മാത്രം കിട്ടിയതാ.
ഉം.
ഓ, ഈ ചേച്ചിയുടെ കൈകൊണ്ട് തൊട്ടാൽ എന്ത് ടേസ്റ്റാ. അവിടെ ഒരാൾ എപ്പോഴും പുകഴ്ത്തല ചേച്ചിയുടെ കുക്കിങ്ങിനെ പറ്റി പറഞ്ഞു. എന്നിട്ട് എന്നെ ചീത്തി. എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് ഞാനും തർക്കിക്കും.
അമ്മയെ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് വീട് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു. വീട് വിൽക്കാൻ തീരുമാനിച്ചതുകൊണ്ട് അമ്മയെ മാറ്റി താമസിപ്പിക്കുന്നു. ഇല്ല, എനിക്കിത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അമ്മയോട് ഇക്കാര്യം പറയുന്ന ജോലി അത് നിങ്ങൾ ആരെങ്കിലും തന്നെ അങ്ങ് ചെയ്താൽ മതി. എന്നെ കൊണ്ട് വയ്യ.
റെഡി?
ആ എടാ, ഇനി ഞങ്ങൾ മൂന്ന് പേര് മാത്രമായിട്ട് ഒരെണ്ണം.
ഏ
വാ. ഇനിതാ അവിടെ നിർത്തി ഒരെണ്ണം.
ഇവിടെ ദാ അങ്ങോട്ട് നീങ്ങി നിന്നാ മതി. നല്ല സ്റ്റൈലും ബാക്ക്ഡ്രോപ്പാ. ഇങ്ങോട്ട് നിന്നേ, നല്ല അസല് ലൈറ്റും. ഇവിടെ നിന്ന് പറഞ്ഞ എടുത്താൽ അമ്മയെ കണ്ടാൽ നല്ല ഹലുവ മാതിരി ഇരിക്കും.
അതൊന്നും വേണ്ട, നിന്നെ കൊണ്ട് ഒക്കുമെങ്കിൽ ആ മരത്തിന്റെ കീഴെ നിർത്തി ഒരെണ്ണം എടുത്തതാ.
അയ്യോ അമ്മ, അവിടെ ഷെയ്ഡ് കൂടുതലാ, തെളിച്ചം കിട്ടുകയില്ല.
ഓ, അത്രയൊക്കെ തെളിച്ചാ മതി. വാ.
ആ, റെഡി? ഓക്കെ. ഇനി അമ്മയുടെ ഒരു ക്ലോസപ്പ്.
ഓ, ഇനിയൊന്നും വേണ്ട.
ആ, അവിടെ നിന്നേ. ആ, ഏ, അമ്മ എന്തിനാ കരഞ്ഞേ?
കരഞ്ഞൊന്നുമല്ല, വെയിലത്ത് നിന്ന ഈയിടെ അങ്ങനെയാ, കണ്ണി വെള്ളം നിറയും. എനിക്കിവിടെ വന്നാൽ അങ്ങനെ.
അച്ഛന്റെ പേരാ അമ്മ ഈ മാവിനിട്ടേക്കുന്നത്.
ഓഹോ, ഒറ്റയ്ക്കിരിക്കുമ്പോ നിങ്ങളെല്ലാം കാണണമെന്ന് തോന്നും. അപ്പൊ അങ്ങനെ കാണാനാ. അതുകൊണ്ട് ഓരോ മരത്തിനും ഓരോ പേരിട്ടങ്ങ് വിളിക്കും. ആദ്യമൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു പേരിട്ടിരുന്നത്. പേരിട്ട് പേരിട്ട് ഒടുവിൽ അദ്ദേഹം അങ്ങ് പോയപ്പോ ഞാൻ ഇതിനാ പേരങ്ങിട്ടു. ഇത് മുറിച്ചാ എന്നെ ചുടേണ്ടത്. നിങ്ങളുടെ മൂന്ന് പേരുടെയും പേരുള്ള മരങ്ങളുടെ ഇടയിൽ കൂടെ എടുത്ത് ആ പുളിയുടെ തെക്ക് മാറ്റി കുഴിയെടുത്ത് ഇത് മുറിച്ച്, അങ്ങനെയൊക്കെയാ എന്റെ മനസ്സിലെ ആഗ്രഹം.
അമ്മയുടെ ആഗ്രഹം പോലെ അതൊക്കെ അങ്ങ് നടക്കും. പക്ഷെ ഓരോ തവണ വരുമ്പോഴും ഇതിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് ഒരു ബോറാ.
നിങ്ങൾക്ക് ഇത് ഓർത്തോണ്ടിരിക്കാൻ എവിടാ സമയം? മറന്നുപോയാലോ?
എന്നാലും
മരിച്ചു കഴിഞ്ഞ് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മുമ്പേ കുട്ടി പറഞ്ഞു വെക്കുന്നതാ നല്ലത്. ഭർത്താവായാലും മക്കളായാലും അവരുടെ സൗകര്യത്തിന് വിട്ടുകൊടുത്താൽ അവർക്ക് തോന്നിയതൊക്കെ കാണിക്കും.